ഉമ്പണ്ടടാ ചന്തു.
അച്ഛൻ ഞങ്ങളെ സൈബീരിയൻ കൊക്കിനെ കാണിച്ചു തരാറിട്ട് കൊണ്ടുവന്നതാണ്. എന്നിട്ട് എവിടെ ഒരു കൊക്കുമില്ല.
സൈബീരിയൻ കൊക്കാണ് ഇപ്പൊ അവിടെ യുദ്ധം അതിനെ കൊണ്ട് ശോഷിച്ചു പോയിരിക്കുന്നു.
ആ ആ
ഇപ്പൊ പൂച്ചക്കുഞ്ഞിന്റെ അത്രയേ ഉള്ളൂ ഒരു കൊക്ക്. ഇതാ ഒന്ന് ഇവിടെ ഇരിക്കുന്നു നോക്ക്. ഇതാ ഇതാ ഇവിടെ തന്നെ.
എവിടെ? ഇതാണ് അച്ഛൻ പറയണ കൊക്ക്.
അല്ല, സൈബീരിയൻ കൊക്ക് വേറെ ഉണ്ട്. അതൊന്ന് ലീവാണേ, അതാണ്.
എവിടെ സൈബീരിയൻ കൊക്ക്? എവിടെ അച്ഛാ? എവിടെ എവിടെ കൊക്ക്?
സൈബീരിയൻ കൊക്ക് വന്നിട്ടില്ല, ലീവാണ്. ഇനിയിപ്പോ പത്തണിക്ക് ചായ കുടിച്ചിട്ട് വലിയ ചിലപ്പോൾ ഇറങ്ങി വരും ഇങ്ങോട്ട്.
ആ
പിന്നെ അതാ അവിടെ കണ്ടോ നാടൻ കൊക്കുകൾ. ചന്തു കൊക്കിനെ കാണിച്ചു കൊടുക്ക്.
വരും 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 വരും. എവിടെ അമ്മയ്ക്കൊരു കൊക്കിനെ കാട്ടിത്തരൂ. കൊക്കു. അച്ഛ ദിവ്യ ചേച്ചി ഉണ്ടോന്ന് നോക്കാ അച്ഛാ. ദിവ്യേച്ചി,
ഹലോ ചിക്കു, ഞാൻ നിക്കറിട്ട് വരാൻ ഞാൻ നന്നായി. നീ ഇങ്ങനൊക്കെ വിളിച്ച് വീഡിയോ എടുക്കുന്നത് ശരിയാണോ?
ചേച്ചി പറയും ചേച്ചി നിക്കറിട്ട് വരാഞ്ഞ നന്നായിന്ന്. അതൊന്നും പ്രശ്നല്ല. ഏ
എവിടെ പോണു?
ഞങ്ങള് സൈബീരിയൻ കൊക്കിനെ തെരഞ്ഞു.
അച്ഛനെ കുറച്ച് സൈബീരിയൻ കൊക്കിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ.
ഇവിടെ ഉണ്ടാവില്ലേ?
സൈബീരിയൻ കൊക്ക് പോയിട്ട് ഒരു
ഉണ്ടാവും ഉണ്ടാവും, ഞങ്ങളുടെ വിശാലമായ പാടമല്ലേ, എന്തായാലും കാണാതിരിക്കത്തില്ല.
ഞാൻ ഒരു പ്രാവശ്യം കണ്ടു, ഇവിടെ വന്നിട്ട് കണ്ടു.
ആ
കറുത്ത കറുത്ത കൊക്ക്.
കറുത്ത കൊക്കോ?
അച്ഛൻ വേറെ എന്തിനാ
ആ ഹൈറ്റ് ഉള്ളതാ.
ആ
അച്ഛനെ ഒക്കെ മിന്നായം പോലെ കാണുന്നുണ്ട് എന്നൊക്കെ അച്ഛൻ പറയുന്നു. സത്യം എന്താ?
കണ്ണിന്റെ കണ്ണിന്റെ സർജറി ചെയ്തായിരുന്നോ?
ഇല്ല,
ഇല്ല.
അതന്നെ,
അല്ല അത് സത്യാണ്, ഉണ്ട്. ഇവിടെ ഞാൻ വന്ന് കണ്ടു ഒരു പ്രാവശ്യം.
വേഗം ചിക്കുവായി ചെയ്തോണ്ട് ഈ സൈബീരിയൻ കൊക്കൊക്കെ നിന്നോളൂ.
ആ വല്ല കാക്കയോ പൂച്ചയോ എന്തിനോ കണ്ടതായിരിക്കും.
അതെ അതെ അതെ. ചന്തുക്കുട്ടാ എവിടെ പോന്നത്?
കൊമ്പൂച്ച ഉണ്ടോ? കൊമ്പൂച്ച
എന്താ
കൊമ്പൂച്ചിയോ അതൊക്കെ ഉണ്ട്.
അല്ല, പൈനാപ്പിളിന്റെ ഒരു സാധനം ചേച്ചി ഉണ്ടാക്കിയില്ലേ?
ആ അതൊക്കെ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര പുളിച്ചിട്ട് വയ്യ, ഇറക്കാൻ വയ്യ. ഇപ്പൊ മധുരം ചേർത്തടിക്കണം.
അന്ന് വന്ന് ഞാൻ ഞാനൊരു പുളിച്ചൊരു പൈനാപ്പിൾ കുടിച്ചിട്ട് വരട്ടെ.
ഇടി ഇടി ഇടി, ഇപ്പൊ വേണോ?
ഇന്ന് വരുമോ?
രാവിലെ വേണ്ട.
ആ എന്താ വെറും വയറ്റിൽ കുടിച്ചാ വയറിളകുവോ?
ഇല്ല, ഓർക്കെന്നെ അതൊരു വിശ്വാസം ഇല്ല, അതാണൊക്കെ തരാത്ത.
ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, വീടൊക്കെ വൃത്തിയാക്കിയിട്ട്.
അയ്യോ ചേച്ചിന്റെ വീടൊന്നും ഞാൻ കാണിക്കില്ല.
ഉറപ്പായും കയറുക.
ആ അച്ഛ വാ അച്ഛാ.
വരില്ല അച്ഛാ, അങ്ങനെയാണ് അച്ഛാ.
ആ എന്താ അച്ഛൻ സൈബീരിയൻ കൊക്കിനെ തെരഞ്ഞ് തപ്പി തെരഞ്ഞു.
അച്ഛ പല്ലേച്ചില്ല, അതുകൊണ്ടാണ്.
ആ
അവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നും.
ആ എന്നാ ഞാനൊരു കൊമ്പൂച്ച കുടിച്ചിട്ട് വേഗം വരാട്ടോ.
ഞാൻ പല്ലേച്ചില്ല. എന്നാ വേഗം വരൂ, നേരം വഴുകണ്ട കേട്ടോ.
ആ
ഇന്ന് വരുമോ?
ആ ഇപ്പൊ വരും.
ചന്തുക്കുട്ടാ വാ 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 വാ.
ഇതാരിത്? ഇത് എപ്പോ വന്നു?
ഇവിടെ ഉണ്ടായിരുന്നു പാവക്കുട്ടി.
ഇതാണ് എന്റെ സ്വന്തം ദിവ്യേച്ചി. ഇത് ദിവ്യേച്ചിന്റെ മകൻ.
അയ്യോ
അയ്യോ, ഞാൻ കാണുന്നു അരമുറി അരമുറി കാണിക്കും.
ഇതാണ് ചേച്ചി ഉണ്ടാക്കിയ ഒരു പ്രത്യേക തരം പാനീയാണിത്. ചേച്ചി ഗ്ലാസ്സിൽ മധുരൊക്കെ ഇട്ട് കൊമ്പൂച്ചാന്നൊക്കെ ഞാൻ വെറുതെ ഇട്ട പേരാട്ടോ. ചേച്ചി പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കിയൊരു സാധനം മതി ചേച്ചി.
തരട്ടെ, നീ കുടിക്കണം.
അച്ഛന്റെ പുറകിൽ ഞാനിങ്ങനെ കിറുങ്ങിയിരിക്കും.
ഏ അങ്ങനെ കിറുങ്ങുന്ന
ഏ അയ്യോ, ഇത് ഇത് എന്ന് വെച്ചാൽ പ്രോബയോട്ടിക് പ്രോബയോട്ടിക് ഡ്രിങ്ക് ആണിത്. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വയറിലെ നല്ല ഗുഡ് ബാക്ടീരിയന്റെ ഒരു ഗുഡ് ബാക്ടീരിയ ആണല്ലേ നമ്മൾ ഈ കലക്കി കുടിക്കാൻ പോകുന്നേ.
അതെ, ഇത് പ- പ- ചിക്കുവിന് പിന്നെ മധുരം ഇല്ലാതെ കഴിക്കാൻ ചിലപ്പോൾ അത് പുളിയായിട്ട് ഫീൽ ചെയ്താലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കുറച്ച് പഞ്ചസാരയൊക്കെ മതി, ഹെൽത്ത് പോവും എൻ്റെ. നാ കുടിച്ചോ ചിക്കോ.
അപ്പൊ ഞാൻ കുടിക്കട്ടെ. അപ്പൊ രാവിലെ തന്നെ അച്ഛൻ സൈബീരിയൻ കൊക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിയത് കാരണം എനിക്ക് നല്ലൊരു പ്രോബയോട്ടിക് ഡ്രിങ്ക് കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇത് ചേച്ചീന്റെ പൈനാപ്പിൾ പ്രോബയോട്ടിക് ഡ്രിങ്ക് ആണ്.
ചിക്കു സൂപ്പറാ ചിക്കു, പുളിയൊന്നും നോക്കണ്ട ചിക്കോ, വയറ് അടിപൊളിയാവും നിന്റെ.
ഓക്കെ, കുടിക്കട്ടെ.
ഉം. ആ കുടിച്ചോ. മുഖത്തെ എക്സ്പ്രഷൻ അങ്ങനെ ആക്കല്ലേ, സന്തോഷത്തോട് കുടിക്കും ചിക്കോ, വളരെ നല്ല സാധനമാണ്.
ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം. പോട്ടെ.
ജീവനോട് എന്തായാലും ഉണ്ടാവും, നിന്റെ വയറിന്റെ എല്ലാ പ്രശ്നവും ഇതോടെ തീരും.
അതന്നെ നൈറ്റ് കഴിഞ്ഞ് വന്നതാ ഞാന്.
ആ
പിന്നെ സൈബീരിയൻ കൊക്ക് പറഞ്ഞപ്പോ അങ്ങനെ അങ്ങ് ഇറങ്ങി പോന്നതാ.
നീ എന്തായാലും അച്ഛൻ കാണിച്ചിരുന്ന കൊക്കിനെയും കൂടെ കാണാനുള്ള യോഗ നിനക്കുണ്ടാവട്ടെ.
ചന്തുന് വേണോ?
ചന്തുക്കുട്ടനെ എടുക്കോ? ചന്തുക്കുട്ടന്റെ മുഖം ഇപ്പൊ കാണാം. ഓ, ഇത്തിരി പുളി ഉണ്ടെന്നേ ഉള്ളു പൊന്നെ, നല്ലതാ.
എന്തത്? ഇതെന്താ? സോഡ സോഡ പറയും ചിലപ്പോ. എന്താ ചന്തു?
അ- അതിന് സോഡ എഫക്ട് ഉണ്ടോടി ചിക്കു? ആ
ആ, ഇതെന്താ ചന്തു? വേണ്ട, ചന്തുനൊന്നും വേണ്ട, പോട്ടെ.
ഒന്നും വേണ്ട. നീ ഒരു ദിവസം വാ, നമുക്ക് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം.
ആ ചേച്ചിയാണ് എനിക്ക്, ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചാ എപ്പോഴും ബീഫ് അച്ചാറൊക്കെ ഉണ്ടാക്കാറ്.
ഒരു ദിവസം ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
അതെ, എന്നാ ശരി, പോട്ടെ. അപ്പൊ ചേച്ചി ഞങ്ങൾ പോവാണേ. ഇത് ചേട്ടൻ. ചേട്ടാ ഹായ്,
ഹായ്.
ദിവ്യ,
ആ അങ്കിളെ.
പോയി കേട്ടോ.
വീഡിയോ കണ്ടോളൂ, അതിൽ സൈബീരിയൻ കൊക്കുണ്ടാവും.
ആ ടാറ്റാ, ചന്തുക്കുട്ടാ ടാറ്റാ.
ടാറ്റാ.
കൊക്കിനെ കണ്ടിട്ട് വാട്ടോ കുഞ്ഞെ, അച്ഛൻ കാണിച്ചു തരും കൊക്കിനെ.
അതിപ്പോ ഞാൻ തിന്നു നോക്കുക തന്നെ വേണം അവിടുന്ന്.
ഇന്നല്ല ആന്റി പറയായിരുന്നേ, പൈസ കിട്ടുമ്പോ ആന്റിക്ക് പ്രത്യേക ചെലവ് വേണമെന്ന്, സ്ഥിരം സബ്സ്ക്രൈബറാന്ന് അല്ലേ?
ആ കറക്റ്റ്.
ആ, എന്റെ സബ്സ്ക്രൈബറാ. പോട്ടെ എന്നാ, ടാറ്റാ.
ആ ടാറ്റാ.
കളറുണ്ട് ഇതാ അപ്പുറത്ത് അപ്പുറത്ത് എന്താ
അതാ കഴുത്തില് കറുപ്പുള്ള കൊക്കുണ്ട് അല്ലേ? അതാണ് സൈബീരിയൻ കൊക്ക്.
ഇതൊക്കെ ഇതിനുണ്ട്. ചാര കളറായിരിക്കും മൊത്തം. ഇതാ ചെക്കൻ വരുന്നേ.
ആ, അങ്ങനെ സുഹൃത്തുക്കളെ, അച്ഛൻ പറഞ്ഞ കൊക്കിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. കണ്ടോ, കഴുത്ത് കറുപ്പായിട്ടൊരു കൊക്ക്. പക്ഷെ ഇത് സൈബീരിയൻ കൊക്കൊന്നും അല്ല അച്ഛാ.
ഇതേ ഞാൻ പറഞ്ഞുതരാം.
ചന്തു പശു കുത്തുണ്ടോ?
കൊക്ക് കാണിക്കണ്ട ശാന്ത്, വിട് വിട് എന്നെ വിട്.
അച്ഛാ പശു കുത്തു അച്ഛാ.
പശു ഇങ്ങോട്ട് കയറി വരുവാ കഴിയൂല.
അച്ഛത് സൈബീരിയൻ കൊക്ക് തന്നെയാണോ?
ഇത് ഇവിടെ സാധാരണ വിരല് സൈബീരിയൻ കൊക്കാണ്.
ആ ആ
പക്ഷെ ഇപ്പൊ സൈബീരിയന്റെ യുദ്ധവും കാര്യങ്ങളൊക്കെ ആയതിനെക്കൊണ്ട് അതിന്റെ അയൽ രാജ്യമായ നൈജീരിയന്ന് വന്നതാണിത്.
ആ ആ
അപ്പൊ അതിന് കഴുത്തിൽ ലേശം കറുപ്പൊക്കെ ഉണ്ടാവും.
ആ
ഈ സൈബീരിയ അവിടെ എവിടെയും വന്നിരിക്കുന്നോ നമുക്ക് നോക്കാം.
ആ
ആരും കേൾക്കണ്ട, സത്യങ്ങള് യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ.
ആ
ഇനിയിപ്പോ കാണണമെങ്കിൽ എവിടെ പോകണം എന്നറിയോ? ആ പുളിക്കലോടി ഉണ്ട് ഉള്ളോട്ടൊരു സ്ഥലം, അവിടെ ഉണ്ടാവും.
വരുന്ന വഴിയുണ്ട് റോഡ് സൈഡില് തോട്ടവാഴ കേട്ടോ. നമ്മൾ പൈസയൊക്കെ കൊടുത്ത് വാങ്ങുന്ന തോട്ടവാഴ തന്നെ, നല്ല അടിപൊളി തോട്ടവാഴ. ഒരു കഷ്ണം അങ്ങ് പറിക്കാലേ, പക്ഷെ ഇതെങ്ങനെ കിട്ടും? അച്ഛ പേടിയാവുന്ന അച്ഛാ, വല്ല അന്നക്കോണ്ട ഉണ്ടെങ്കിലോ?
ആ ഉണ്ടാവും.
വാടാ പോവാ, പിന്നെ വന്ന് പറിക്കാം.
ഇപ്പോൾ വന്ന് വന്ന് ഞായറാഴ്ച ഒരു ചുറ്റിക്കറക്കം പതിവായി തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി മീൻ മാർക്കറ്റിലിറങ്ങി. എന്നിട്ട് നല്ല ഫ്രഷ് മീനായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് മീനൊക്കെ വാങ്ങി. എന്നിട്ട് തിരിച്ചു പോരുന്ന വഴിയിൽ കണ്ടതാട്ടോ. ഞങ്ങളിതിനെ അങ്ങാടിക്കുരുവി എന്നാട്ടോ പറയുക. ഈ കുരുവി ചാക്കിൻ്റെ നൂലിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക കൂട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.